ഗൈസ്, കണ്ണി മാങ്ങ ഉണ്ടോ? രണ്ട് കിലോ നൂറ് രൂപയാണ്. അപ്പം ഇതാ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറിട്ട് വെച്ചാലോ? നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കഞ്ഞി കുടിക്കാനൊക്കെ നല്ല രസമുണ്ടാവും. എന്നാലും ചോറിൻ്റെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ ഗൈസ്. ഇത് കറയോട് കൂടി ഇടണം കേട്ടോ. അപ്പോൾ കറേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. കണ്ണിമാങ്ങ ഉണ്ട്, കറയോട് കൂടി ഇടാം. അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്, കറ തുടയ്ക്കണ്ട. ഇങ്ങനെ ഈ കറ ഇങ്ങനെ വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മൊത്തം നമുക്ക് എടുക്കാം. അങ്ങനെ ഓക്കെ, ഈ കറ ഇങ്ങനെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഒരു ലെയർ നമ്മളെടുത്ത്, എന്നിട്ട് നമുക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഒരു ലെയർ ഉപ്പിട്ട് കൊടുക്കണം. ആ കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ഇടാം. അപ്പോൾ നമ്മൾ ഒരു ഭരണി നിറച്ചിട്ടുണ്ട്. മുകളിൽ കുറച്ച് ഉപ്പ് വിതറി കുറച്ച് കൊടുത്ത് ആ ഒരു ലെയർ ഇടയ്ക്കിടെ ഇങ്ങനെ കുലുക്കി കൊടുക്കണം. ഒരാഴ്ചയോളം വെച്ചിരുന്നാലേ ഇത് ശരിയായി കിട്ടത്തുള്ളൂ. അടുത്ത നോക്കാം. അപ്പോൾ രണ്ട് മാങ്ങ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു അഞ്ചാറ് ദിവസം വെച്ചതിന് ശേഷം എടുത്ത് നോക്കാം. അപ്പോൾ കളറൊക്കെ മാറി വരും. എന്നിട്ട് നമുക്ക് അച്ചാറിടാം. ഓക്കെ, അപ്പോൾ നോക്കാം, അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച ഇങ്ങനെ ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്നാലേ ഉപ്പൊക്കെ പിടിക്കൂ. ഒരാഴ്ചയോളം ഇരുന്നതിന് ശേഷം മാത്രമേ അച്ചാറിടാൻ പറ്റൂ. നമുക്ക് വെക്കാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ. ഓക്കെ. അപ്പോൾ ഇന്ന് മലബാർ മരുമകളുടെ അടുക്കളയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് വറുത്തരച്ച മീൻകറിയാണ്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു വന്നാലോ? വാ ഗൈസ്. പച്ചമുന്തിരി വാങ്ങിയതാണ് ഗൈസ്. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു.
ഏതാ അല്ല ഏതായിരുന്നു എക്സാം?
സംസ്കൃതം.
അപ്പോൾ നമ്മൾ മുന്തിരിങ്ങ എടുക്കട്ടെ. നല്ല മധുരം ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. നോക്കാം, തിന്ന് നോക്കാം. നീ നീ എടുക്ക്. പൊളി മുന്തിരി അടിപൊളി കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ചേർക്കല്ലേ കരി. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കുരുമുളക് ചേർത്തത് കൊണ്ട് കുറച്ച് മുളക് പൊടി മതി. ഓക്കെ, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടാകുമ്പോൾ എടുത്ത് അടിച്ചെടുക്കാം. ഉണ്ടോ?
അപ്പോൾ നമ്മൾ ആ ചട്ടിയിൽ നിന്ന് തേങ്ങ വറുത്തത് മാറ്റിയിട്ട് അടുത്ത തോരൻ വെക്കാനായിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് മുളകിട്ടു. അപ്പോൾ നമുക്ക് പയർ തോരനാക്കിയാലോ? പയർ തോരൻ, അതുപോലെ തന്നെ മീൻകറി ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നല്ല വറുത്തരച്ച ചൂരക്കറി അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ കപ്പ, കപ്പ എനിക്ക് മസ്റ്റാണ്. കപ്പയും ചക്കയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ദിവസമായി കപ്പ വെച്ചിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് കപ്പ ഉണ്ടാക്കാമെന്ന്. കപ്പൊക്കെ അരിഞ്ഞ് കഴുകി കുക്കറിലിട്ട് ഒരടി അടിക്കുമ്പോൾ കപ്പ റെഡിയാവും. അപ്പോൾ നമുക്ക് കപ്പ വേവിക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. തോരൻ തോരൻ റെഡി, പയർ തോരൻ റെഡി. ഇപ്പം നമുക്ക് പൊരിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ നോക്കിയാലോ, ഇനി കപ്പയും കൂടെ ആവാണ്ട് കപ്പയും കൂടെ ആയിട്ട് കഴിക്കാം. ഇനി നമുക്ക് കപ്പ ഞാൻ കപ്പ തുറന്ന് നോക്കാം. കപ്പയിൽ ഞാൻ കരിവേപ്പിലൊക്കെ ഇട്ട് വെച്ചാണ്. ഇനി നമുക്ക് ഇളക്കി നോക്കാം ഗൈസ്, ഇളക്കി നോക്കാം. കുത്തി ഇളക്കി ഉടയ്ക്കണം. ഉടച്ചാണ്, ഉടച്ച് കഴിഞ്ഞ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ കപ്പ റെഡി. ഗൈസ് ഓക്കെ ഗൈസ്, ഇതാ ലഞ്ചിന് പയർ തോരൻ, നാരങ്ങ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതാട്ടോ. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ചമുളക് മാത്രം ഇട്ടിട്ട് നാരങ്ങ അച്ചാർ, മീൻകറി, ഇതാ വറുത്തരച്ച നമ്മുടെ മീൻകറി, കപ്പ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ നോമ്പില്ലാത്തവരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. നമ്മൾ വറുത്തരച്ച കറി ഉണ്ടോ, നമ്മളിട്ട് ഇളക്കി കപ്പയൊക്കെ ഇട്ട് ഇളക്കി കുറച്ച് ചെറുപയർ, സോറി കുറച്ച് പച്ച പയർ തോരനൊക്കെ ഇങ്ങോട്ട് എടുക്കുക, അച്ചാർ, ഈ പപ്പടം. മക്കളെ വല്ലാത്ത ടേസ്റ്റ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നതാണ്, എൻ്റെ വീഡിയോസിലുണ്ടാവും, വീഡിയോ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം കഴിച്ചാലോ ഗൈസ്, നല്ല വറുത്തരച്ച മീൻകറി, കപ്പ, നാരങ്ങ അച്ചാർ, തോരൻ, പയർ തോരൻ, പപ്പടം. ഇന്ന് മീൻ പൊരിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കി കൂട്ടി കഴിക്കാം, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയായിരുന്നു. ഓക്കെ ഗൈസ്, കഴിച്ചു വരാം. എന്തൊരു ഭംഗിയല്ലേ ഗൈസ് ഈ വ്യൂ കാണാൻ, എന്ത് രസമല്ലേ. വാവ്, പ്രകൃതി ഒന്നും പറയാനില്ല, എന്താ ഒരു ഭംഗി.
കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് രസം. ഇതിങ്ങനെ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസം നമുക്ക് സമ്മാനിച്ച സൂര്യൻ ദാ താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലായിരുന്നു. അത് താന്ന് പോയിക്കോട്ടെ, ഒരുപാട് നേരം വീഡിയോ എടുത്ത് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ താഴേക്ക് പോകുന്നു. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. നാളെ പഴംപൊരി ഉണ്ടാക്കിയായിരുന്നു. ചിന്നു പഴംപൊരി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒരു കിലോ പഴമാണ്. ഇത്രയും വേണ്ട, കുറച്ച് മതി. നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ? പഴംപൊരി സക്സസ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പഴംപൊരിയും കട്ടനും ആക്കാം. ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഇതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഴംപൊരി. അങ്ങനെ പഴംപൊരി ആയിട്ടുണ്ട്. കട്ടൻ കട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈവനിങ് സ്നാക്സൊക്കെ. കരിഞ്ഞിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay guys. കൊള്ളാവോ പഴംപൊരി? മധുരമുണ്ടോ പഴംപൊരിക്ക്? ഉണ്ടല്ലേ?